നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ 2025-ലെ വനിതാ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് നേടിയ രാജ്യമേത്? 2025-ലെ വനിതാ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് നേടിയ രാജ്യം ഏതാണ് കൂട്ടുകാരെ? അത് നമ്മുടെ ഇന്ത്യയാണ്. ഏതാണ്? ഇന്ത്യയാണ്. 2025-ലെ വനിതാ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് നേടിയ രാജ്യം ഏതാണ് കൂട്ടുകാരെ? ഇന്ത്യയാണല്ലേ. എങ്കിൽ ഈ 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി എവിടെയാണ് കൂട്ടുകാരെ? വേദി എവിടെയാണ് ചോദിച്ചാൽ പറയണം, വേദി ഇറാനാണ്. എവിടെയാണ് വേദി? ഇറാനാണ്. മനസ്സിലായില്ലേ? ഇനി 2025 ജനുവരിയിൽ നടന്ന, 2025 ജനുവരിയിൽ എത്ര നടന്നു? 38-ാമത് ദേശീയ ഗെയിംസ് അല്ലേ? ദേശീയ ഗെയിംസ്, 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? അത് PS ചോദിച്ചാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡാണ്. എവിടെയാണ്? ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഉത്തരാഖണ്ഡാണ്. എങ്കിൽ 39-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി, 39-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? അത് മേഘാലയ. എവിടെയാണ്? മേഘാലയാണെന്നും കൂടി ഓർത്തു വെക്കുക. ഇനി 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം, 38 ഭാഗ്യചിഹ്നം എന്താണ്? ഭാഗ്യചിഹ്നം ചോദിച്ചാൽ പറയണം അത് മൗളി എന്നാണ്. മൗളിയാണ്, മൗളി. ഓക്കെ അല്ലേ? ഇനി ഉദ്ഘാടനത്തിലെ പതാക വഹിച്ചത് PS Jeena, PS Jeena, PS Jeena basketball താരമാണ്. എന്താണ്? PS Jeena basket ball താരമാണ്. അതുപോലെ തന്നെ മുഹമ്മദ് ജാസിർ, വുഷു താരമായ മുഹമ്മദ് ജാസിർ എന്നിവരാണ് നമ്മുടെ പതാക, കേരളത്തിൻ്റെ പതാക ഏന്തിയത് അല്ലേ? പതാക ഏന്തിയത്. ഓക്കെ അല്ലേ? ഇനി 2025-ലെ ഏഷ്യൻ വിന്റർ ഗെയിംസ് ഏത് രാജ്യത്താണ്? Asian winter games ഏത് രാജ്യത്താണ്? അത് ചൈനയിലെ ഹർബിൻ. എവിടെയാണ്? ചൈനയിലെ ഹർബിനാണ്. അതും കൂടി ഓർത്തു വെക്കുക. 2025-ലെ ഏഷ്യൻ വിന്റർ ഗെയിംസിൻ്റെ വേദി എവിടെയാണ്? അത് ചൈനയിലെ ഹർബിനാണ്. ഓക്കെ അല്ലേ? ഇനി 2025-ലെ ഏഷ്യൻ വിന്റർ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയത് ചൈനയാണെന്നും കൂടി ഓർത്തു വെക്കുക. 2025-ലെ ഏഷ്യൻ വിന്റർ ഗെയിംസിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരാണ്? നമ്മുടെ ചൈനയാണ്. ഇത്രയും കാര്യം മനസ്സിലായില്ലേ? ഇപ്പൊ 2025-ലെ വനിതാ ഏഷ്യൻ കബഡി ചാമ്പ്യൻഷിപ്പ് നേടിയ രാജ്യം ഇന്ത്യയാണ്, വേദി ഇറാനാണ്. ഇനി 2025-ലെ ജനുവരി നടന്ന 38-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഉത്തരാഖണ്ഡാണ്. 39-ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി മേഘാലയാണ്. ഭാഗ്യചിഹ്നം മൗളിയാണ്. ഓക്കെ അല്ലേ? യെസ്. പതാക, കേരളത്തിൻ്റെ പതാക ഇന്ത്യ ആരൊക്കെയാണ്? നമ്മുടെ PS Jeena basketball താരമാണ്. വുഷു താരമായ മുഹമ്മദ് ജാസിറാണ്. 2025-ലെ ഏഷ്യൻ വിന്റർ ഗെയിംസ് ഏത് രാജ്യത്താണ്? അത് ചൈനയിലെ ഹർബിനാണ്. അപ്പം ചൈനയിലെ ഹർബിൻ. കിരീടം നേടിയതാരാണ്?
കിരീടം നേടിയത് നമ്മുടെ ചൈനയാണല്ലേ? കിരീടം നേടിയത് ചൈനയാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? യെസ്. ഒന്നാം സ്ഥാനം നേടിയത് ചൈനയാണെന്ന് ഓർത്തു വെക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. 2025-ലെ, യെസ്, എന്താണ്? 2025-ലെ ലോക സുസ്ഥിര വികസന ഉച്ചകോടി നടന്നത് എവിടെയാണ്? 2025-ലെ ലോക സുസ്ഥിര വികസന ഉച്ചകോടി നടന്നത് എവിടെയാണ് ചോദിച്ചാൽ പറയണം, അത് ന്യൂഡൽഹി. എവിടെയാണ് കൂട്ടുകാരെ? ന്യൂഡൽഹിയിലാണ്. 2025 ലോക സുസ്ഥിര വികസന ഉച്ചകോടി നടന്നത് എവിടെയാണ്? അത് ന്യൂഡൽഹിയാണെന്ന് ഓർത്തു വെക്കുക. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ പുതിയ റംസാർ സൈറ്റായ ഉദ്വാ തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? എന്താണ്? ഇന്ത്യയിലെ പുതിയ റംസാർ സൈറ്റായ ഉദ്വാ തടാകം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ പറയണം, ഏത് സംസ്ഥാനത്താണ്? Yes, option A Jharkhand. ഇതാണ് ജാർഖണ്ഡാണ്, ജാർഖണ്ഡ്. അപ്പം റംസാർ തണ്ണീർത്തടങ്ങളുടെ സൈറ്റിലേക്ക് 4 പുതിയ തണ്ണീർത്തടങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലേ? അവ ഏതൊക്കെയാണ്? അത് തമിഴ്നാട്ടിലെ ശങ്കരക്കോട്ടെ പക്ഷി സങ്കേതം. ഇതാണ് ശങ്കരക്കോട്ടെ പക്ഷി സങ്കേതം. അതുപോലെ തന്നെ പക്ഷി സങ്കേതം തേർത്തങ്കൽ പക്ഷി സങ്കേതം. ഇതൊക്കെയാണ് തേർത്തങ്കൽ പക്ഷി സങ്കേതം, തേർത്തങ്കൽ പക്ഷി സങ്കേതം, ശങ്കരക്കോട്ടെ പക്ഷി സങ്കേതം, തേർത്തങ്കൽ പക്ഷി സങ്കേതം ഇവ തമിഴ്നാട്ടിലാണ്. അതുപോലെ തന്നെ സിക്കിമിലെ എന്താണ്? സിക്കിമിലെ ഗച്ചയോ പൽറി തണ്ണീർത്തടം. ഇതാണ്. ഹലോ, PSC ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ഗച്ചയോ പൽറി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഗച്ചയോ പാൽറി പക്ഷി തണ്ണീർത്തടം. ജാർഖണ്ഡിലെ ഉദ്വാ തടാകം എന്നിവയൊക്കെയാണ് എന്താണ് നമ്മുടെ 4 തണ്ണീർത്തട സൈറ്റുകൾ കൂടി ഉൾപ്പെടുത്തിയത്. ഓക്കെ അല്ലേ? ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ ആകെ എണ്ണം 89 ആണ്. എത്രയാണ്? 89. ഇന്ത്യയിലെ റംസാർ സൈറ്റുകളുടെ എണ്ണം 89 ആണെന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുകൾ തമിഴ്നാട്ടിലാണ്. എത്രയാണ്? 20. എത്രയാണ്? 20. തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ റംസാർ സൈറ്റുള്ളത് തമിഴ്നാട്ടിലാണ്. 20 റംസാർ സൈറ്റുകളാണ് അതായത് നമ്മുടെ തമിഴ്നാട്ടിലത്. ഓർത്തു വെക്കുക. തമിഴ്നാട്ടിലെ ശങ്കരക്കോട്ടെ പക്ഷി സങ്കേതം. PSC ചോദിക്കുന്നത് ശങ്കരക്കോട്ടെ പക്ഷി സങ്കേതം എവിടെയാണെന്ന് PSC ചോദിക്കാം. എവിടെയാണ്? തമിഴ്നാട്. അതുപോലെ തന്നെ തേർത്തങ്കൽ പക്ഷി സങ്കേതം, അതുപോലെ തന്നെ സിക്കിമിലെ ഗച്ചയോ പൽറി തണ്ണീർത്തടങ്ങൾ, ജാർഖണ്ഡിലെ ഉദ്വാ തടാകം എന്നിവയാണ് പുതിയതായി കൂട്ടിച്ചേർത്ത 4 സൈറ്റുകൾ. ഓക്കെ അല്ലേ? ഇനി 14-ാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? 14-ാമത്തെ ക്വസ്റ്റ്യൻ, റാഗിങ്ങുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ പരിഹരിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ച ഹൈക്കോടതി ഏതാണ്? ഇതാണ് ക്വസ്റ്റ്യൻ. റാഗിങ്ങുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ പ്രത്യേക ബെഞ്ച് രൂപവൽക്കരിച്ച ഹൈക്കോടതി എന്ന് ചോദിച്ചാൽ പറയണം, അത് നമ്മുടെ കേരള ഹൈക്കോടതിയാണ്. ഇതാണ് കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതി. ഇപ്പൊ കേരള ഹൈക്കോടതിയാണല്ലേ റാഗിങ്ങുമായി ബന്ധപ്പെട്ട പരാതി പരിഹരിക്കുവാൻ പ്രത്യേക ബെഞ്ച് രൂപീകരിച്ച രൂപീകരിച്ച ഹൈക്കോടതിയാണ് കേരള ഹൈക്കോടതി. നെക്സ്റ്റ് 15-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ് കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ ബി അസമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അസം. ഓക്കെ, എന്താണ് പേര്? യെസ്, അസം സാറ്റ്. എന്താണ്? Assam sat, Assam sat, Assam sat. Okay അല്ലേ? അസം സാറ്റ്, അസം. 2024-ലെ JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? 2024-ലെ JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആര് എന്നാണ് ചോദ്യം. ആരാണ്? യെസ്, ആര്? Option A Upamanyu Chatterjee. ആരാണ്? ഉപമന്യു ചാറ്റർജിയാണ്. ഏത്? 2024-ലെ JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആരാണ്? ഉപമന്യു ചാറ്റർജി അല്ലേ? യെസ്. ഇനി ഉപമന്യു ചാറ്റർജിയുടെ Lorenzo search for the meaning of life എന്ന കൃതിക്കാണ് ഇത്തവണത്തെ JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. എന്താണ്? ഏത് കൃതിക്കാണ്? Lorenzo search for the meaning of life. Lorenzo search for the meaning of life എന്ന കൃതിക്കാണ് 2024-ലെ JCB സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? ഉപമന്യു ചാറ്റർജിക്ക് ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി JCB സാഹിത്യ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക ഓർത്തു വെച്ചോ. എത്രയാണ്? യെസ്, 25 ലക്ഷം. എത്ര ലക്ഷം രൂപയാണ്? 25 ലക്ഷം. സാഹിത്യ സൃഷ്ടികളിൽ ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന സമ്മാനത്തുക നൽകുന്ന അവാർഡാണ് JCB സാഹിത്യ പുരസ്കാരം. 25 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ഓക്കെ അല്ലേ? മലയാളത്തിലാദ്യമായി 2018-ല് JCB പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എഴുത്തുകാരൻ ബെന്യാമിനാണ്. ആർക്കാണ്? ബെന്യാമിന്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ, ജാസ്മിൻ ഡേയ്സ് എന്ന നോവലിനാണ് പുരസ്കാരം. ബെന്യാമിൻ്റെ ഏതിനാണ്? Jasmine days, Jasmine days. അപ്പം ബെന്യാമിൻ്റെ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ അല്ലെങ്കിൽ ജാസ്മിൻ ഡേയ്സ് എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. മനസ്സിലായോ? ഒന്നും കൂടി ഞാൻ പറയട്ടെ, ഒന്നും കൂടി പറയട്ടെ. അപ്പം നമ്മൾ ആദ്യം ചർച്ച ചെയ്തത് എന്താണ്? 2024 JCB സാഹിത്യ പുരസ്കാരമല്ലേ? ആർക്കാ ലഭിച്ചത്? ഉപമന്യു ചാറ്റർജി. ഉപമന്യു ചാറ്റർജിയുടെ Lorenzo search for the meaning of life എന്ന കൃതിക്കാണ് JCB സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേ? ഇനി JCB സാഹിത്യ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്? 25 ലക്ഷം രൂപയാണ്. മലയാളത്തിലാദ്യമായി 2018-ൽ ആർക്കാണ്? ബെന്യാമിൻ അല്ലേ? മലയാളത്തിലാദ്യമായി ബെന്യാമിൻ എന്ത് കിട്ടി? JCB പുരസ്കാരം ലഭിച്ചു അല്ലേ? ബെന്യാമിൻ്റെ ഏത് കൃതിക്കാണ്? ജാസ്മിൻ ഡേയ്സ് അല്ലെങ്കിൽ മുല്ലപ്പൂ നിറമുള്ള പകലുകൾ എന്ന നോവലിലാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ അല്ലേടാ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്?
ഇന്ത്യയുടെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇന്ത്യയുടെ നിലവിലെ ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? യെസ്, നമുക്കറിയാം, അരവിന്ദ് പനഗരിയ. ആരാണ് കൂട്ടുകാരെ? Option A Arvind Panagariya. Okay അല്ലേ? അപ്പോൾ PSC ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഇന്ത്യയുടെ 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, ഇന്ത്യയുടെ 16-ാമത്, ഓക്കെ കേടാ, ഇന്ത്യയുടെ 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര്? 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് ആര്? അരവിന്ദ് പനഗരിയ. ഓക്കെ അല്ലേ? യെസ്. അപ്പം നീതി ആയോഗിൻ്റെ ആദ്യ വൈസ് ചെയർമാനാണ് ആര്? നീതി ആയോഗിൻ്റെ ഫസ്റ്റ് എന്താണ് ധനകാര്യ കമ്മീഷൻ എന്നാണ് നീതി ആയോഗിൻ്റെ അടുത്ത വൈസ് ചെയർമാൻ, നീതി ആയോഗിൻ്റെ ഫസ്റ്റ് വൈസ് ചെയർമാൻ ആര്? നമ്മുടെ ധനകാര്യ കമ്മീഷനായ ആര്? അരവിന്ദ് പനഗരിയ. ഓക്കെ, മനസ്സിലായോ? യെസ്. ഇനി 16-ാം ധനകാര്യ കമ്മീഷനിലെ അംഗങ്ങൾ ഉൾപ്പെട്ട മലയാളി വനിതയാണ് ആനി ജോർജ് മാത്യു. 16-ാം ധനകാര്യ കമ്മീഷൻ ഉൾപ്പെട്ട മലയാളി വനിത ആരാണ്? മലയാളി വനിതയാണ് ആനി ജോർജ്. ആരാണ് കൂട്ടുകാരെ? Annie George Mathew. Annie George Mathew. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. ഈ അരവിന്ദ് പനഗരിയ എന്തായിരുന്നു? നീതി ആയോഗിൻ്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ. PSC ചിലപ്പോൾ ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, നീതി ആയോഗിൻ്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ ആരാണ്? അത് അരവിന്ദ് പനഗരിയാണ്. എങ്കിൽ ഈ 16-ാം ധനകാര്യ കമ്മീഷൻ, 16-ാം ധനകാര്യ കമ്മീഷൻ അംഗങ്ങൾ ഉൾപ്പെട്ട മലയാളി വനിതയാണ് ആനി ജോർജ് മാത്യു നോർത്തു വെക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, 15-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരായിരുന്നു കൂട്ടുകാരെ? 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അത് NK Singh. ആരാണ് കൂട്ടുകാരെ? NK Singh. NK Singh. Okay അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ അല്ലേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ശൈലിയോ എൻ്റെ ക്ലാസ്സോ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ഇനി മനസ്സിലാവുന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. ഒരു തംസപ്പോ സ്മൈലോ എന്താ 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 വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കൂടുതൽ വീഡിയോസിനുള്ള എനിക്കുള്ള പ്രചോദനം. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. 2024 76-ാമത് കരസേനാ ദിനം, കരസേനാ ദിനം 2024 76-ാമത് കരസേനാ ദിനാഘോഷത്തിന് വേദിയായത് എവിടെയാണ്? എന്താണ് ഉത്തരം? ഇന്ത്യയുടെ 76-ാമത് കരസേന ദിനാഘോഷങ്ങളുടെ വേദി എവിടെയാണ്? ഓപ്ഷൻ എ ലക്നൗ ആണല്ലേ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, 2025 ആയില്ലേടാ, 2025 ആയില്ലേ? അപ്പോൾ 2025 77-ാമത് കരസേനാ ദിനാഘോഷങ്ങൾക്ക് വേദി, കരസേനാ ദിന പരേഡിൻ്റെ വേദി എവിടെയാണ്? അത് പൂനെയാണ്. എവിടെയാണ്? പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര. പൂനെ, മഹാരാഷ്ട്ര. 2026 PS 24 PS ചോദിക്കുന്നത് ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും, 76-ാമത് കരസേന ദിനാഘോഷങ്ങൾക്ക് വേദിയായത് ലക്നൗവും 77-ാമത് കരസേന ദിനത്തിന് വേദിയായത് എവിടെയാണ്? പൂനെ, മഹാരാഷ്ട്ര. ഓർത്തു വെക്കുക.
എങ്കിൽ 2023 എവിടെയാണ്? 2023-ലെ കരസേനാ ദിനാഘോഷത്തിൻ്റെ വേദി എവിടെയാണ്? എവിടെ? ബംഗളൂരു. എവിടെയാണ്? ബംഗളൂരു. ബംഗളൂരു ബംഗളൂരുവാണ് 2023-ലെ കരസേനാ ദിനാഘോഷത്തിൻ്റെ വേദി. അപ്പം നിങ്ങൾ ചോദിക്കും, എന്നാടാ കരസേനാ ദിനം, നീ കുറേ ആയല്ലോ പറയുന്നത്. എങ്കിൽ എന്നാണ് കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത്? നമുക്കറിയാം, ജനുവരി 15. ജനുവരി 15 ഏത്? നമ്മുടെ കരസേനാ ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലേ? എങ്കിൽ എന്താണ് ഈ കരസേനാ ദിനം എന്ന് പറഞ്ഞാൽ? എന്തിനാണ് ഈ കരസേനാ ദിനം ആചരിക്കുന്നത്? ഇന്ത്യൻ കരസേനയുടെ ആദ്യ മേധാവിയായിരുന്ന ഫീൽഡ് മാർഷൽ ആരാണ്? K.M. Cariappa. K.M. Cariappa. K.M. Cariappa. Indian കരസേനയുടെ ആദ്യ മേധാവിയായ ഫീൽഡ് മാർഷൽ K.M. Cariappa ചുമതലയേറ്റ ദിവസം അനുസ്മരിച്ചാണ് ദേശീയ കരസേനാ ദിനം ആചരിക്കുന്നത് അല്ലേ? കരസേനാ ദിനം ആചരിക്കുന്നത്. എങ്കിൽ ഇപ്പോഴത്തെ കരസേനാ മേധാവി ആരാണ്? ഇപ്പോഴത്തെ കരസേനാ മേധാവി ആരാണ്? അത് ഉപേന്ദ്ര ദ്വിവേദിയാണ്. ആരാണ്? ഉപേന്ദ്ര ദ്വിവേദിയാണെന്നും കൂടി ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഈ ചെറിയ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ എന്താണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം ചോദ്യം എന്തായിരുന്നു? അരിയുടെ വില നിയന്ത്രിക്കാൻ അല്ലേ? അരിയുടെ വില നിയന്ത്രിക്കാൻ 2025 ഫെബ്രുവരിയിൽ ഭക്ഷ്യ സുരക്ഷാ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച രാജ്യമേതാണ് എന്നാണ് ചോദ്യം. ഓക്കെ അല്ലേ? അപ്പം എല്ലാവരും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, ഉത്തരം കമൻറ്റ് ചെയ്യുക. ഇനി എന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും മറ്റ് അഡീഷണൽ പോയിന്റ് ചേർക്കുകയാണെങ്കിൽ അതും ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. ഒരു കമ്പൈൻ സ്റ്റഡി മെത്തേഡിലൂടെ, അതായത് നമ്മുടെ ഈ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ കുറേ ആൾക്കാർക്ക് കുറേ പോയിന്റ്സ് നമുക്ക് കിട്ടുന്ന തരത്തിലേക്ക് നമുക്ക് ഈ കമൻറ്റിന് നമുക്ക് ഓരോ വീഡിയോൻ്റെ താഴെ കമൻറ്റിന് നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും അല്ലേ? അപ്പോൾ നമുക്കൊരു കമ്പൈൻ സ്റ്റഡി അത്തരത്തിലും ഒരു കമൻറ്റ്സിനെ ചിന്തിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് കുറ്റവും കുറവും പറയുന്നത് കൂടാതെ ഒരു നമ്മൾ എന്താണ് ഒരു കമ്പൈൻ സ്റ്റഡി, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട currentaffairs അല്ലെങ്കിൽ PSCയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് മടിക്കാതെ ആരെന്ന് വിചാരിക്കും തോന്നാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്താണ് ഒരു പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ, എന്തെങ്കിലും ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോൾ നമ്മൾ ഈ വീഡിയോ സെക്ഷൻ്റെ കമൻറ്റ് നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾ പഠിക്കാം എന്ന രീതിയിലേക്ക് നമുക്ക് ഈ കമൻറ്റ് സെക്ഷനെ വേണമെങ്കിൽ കൊണ്ടുവരാം. ഓക്കെ അല്ലേ? അപ്പം നിങ്ങൾ ഓരോരുത്തരാണ് അതിൽ മുൻകൈ എടുക്കേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു, പരമാവധി കമൻറ്റ്സ് ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു.